അങ്ങ് ഇത് അത് വലിയൊരു അപകടമായിട്ട് അങ്ങ് കാണുന്നുണ്ടോ വയനാട്?
വലിയ അപകടം ഇനി വരാതിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഭരിക്കുന്നവരിപ്പം കേരളം ഭരിക്കുന്നവർ ആഗ്രഹിക്കുന്നത് ഇനിയും വരട്ടെ, ഇതുകൊണ്ട് പത്ത് പൈസ ഉണ്ടാക്കാമല്ലോ.
ഈ പ്രകൃതി തന്നെയാണ് ദൈവം.
പിന്നെ കാണപ്പെട്ട ദൈവം പ്രകൃതിയല്ലേ. ഇനിയും കേരള ജനത മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ ശംഖുമുഖം കടൽ സെക്രട്ടറിയിലേക്കായിരിക്കും വരണത്, ഇരച്ചു കയറുന്നത്. കേരളത്തിലെ ബോധമില്ലാത്ത വോട്ടർമാർ ഈ ഭരണകൂടത്തെ തിരഞ്ഞെടുത്തത് കേന്ദ്രം കൊടുക്കണമെങ്കിൽ വിളമ്പി കൊടുക്കാന്നല്ല. കേന്ദ്രത്തിന് പാചകം ചെയ്യുകയാണെങ്കിൽ അറിയാമെങ്കിൽ അവർക്ക് വിളമ്പാനും അറിയാം. ഇവരുടെ ആവശ്യമൊന്നുമില്ല.
കേരള ജനതയ്ക്ക് ഇതൊന്നും കിട്ടിയാൽ പോരെന്നാണ്.
ഏ ഇത് അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം കിട്ടിയതൊരു പൊട്ടാസ് മാത്രമാണ്. വലുത് കിട്ടാനിരിക്കുന്നു, കിട്ടുകയും ചെയ്യും മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ.
സ്വാമിജി, നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകളിലാണ് ഭാരതം. നമ്മളൊരു പ്രൊട്ടക്റ്റഡായിട്ട് നമുക്ക് തോന്നുന്നു എല്ലാ രീതിയിലും, അല്ലേ? ഒരു നമുക്ക് പുറത്ത് പറയാനും നമുക്കൊരു ചോദിക്കാൻ ഒരാളുണ്ട്. ഇതിനു മുമ്പ് അതെ ഇതിനു മുമ്പ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു.
അഭിമാനത്തോടെ പറയാം,
പക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം യുവജനങ്ങളും കൂടുതൽ കോൺഫിഡൻസ് ആണ്. അവർക്ക് ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഭാരതത്തിലുള്ള സന്യാസിമാരുടെ പ്രയത്നമാണോ, പ്രാർത്ഥനയാണോ ഇത് ഒടുവിൽ നരേന്ദ്രമോദി ഭാരതം ഭരിക്കണമെന്ന് തീരുമാനം ഉണ്ടായത്?
ഹിമാലയ പർവ്വതത്തിൽ നൂറുകണക്കിന് ഗുഹകളുണ്ട്. വ്യാസമഹർഷിയെപ്പോലെ ആത്മശക്തിയുള്ള ഒരുപാട് ഋഷീശ്വരന്മാർ ഇപ്പോഴും അവിടെ തപസ് ചെയ്യുന്നുമുണ്ട്. അവിടെ തപസ് ചെയ്യുന്ന മുഴുവൻ യോഗീശ്വരന്മാരുടെയും പൂർണ്ണ പിന്തുണ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. അക്കാര്യത്തിൽ അങ്ങേക്ക് സംശയം വേണ്ട. ആ അനുഗ്രഹം മാത്രം മതി. അതുകൊണ്ടാണല്ലോ നരേന്ദ്രമോദിജി ഏത് മണ്ണിൽ കാലുകുത്തിയാലും അവിടുത്തെ ഭരണാധികാരിയും അവിടുത്തെ ജനങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ ഉത്സുകരായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെ അർത്ഥം അവർ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് നരേന്ദ്രമോദിയുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ തങ്ങളുടെ ജീവന് ജീവനെ ഉദാത്തമായ അവസ്ഥയിലേക്ക് നയിക്കുമെന്നവർ ചിന്തിക്കുന്നു. അറേബ്യൻ രാജ്യങ്ങൾ പോലും, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പോലും ഇന്ത്യൻ ഭരണാധികാരിയായ നരേന്ദ്രമോദിയുടെ വാക്കുകൾ അംഗീകരിക്കുന്നു. അതിന് അതാണ് ആ ദിവ്യത്വം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നൊബിലിറ്റി, സാങ്ക്ടിറ്റി, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് അതിനാണ്. അത്ര പരിശുദ്ധിയോടുകൂടിയാണ്, നിഷ്കളങ്കമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ അവിടെ നിന്ന് ഒരു രാജ്യത്ത് പോകുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഭൗതിക സമ്പത്ത് കൊണ്ടുവരാം എന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല. അവർക്ക് സാത്വിക ഉപദേശം കൊടുക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ തക്ക ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അത് അതാണ് പ്രകൃതി ശക്തിയുടെ വിജയം. ഇവിടെ പലരും വിചാരിക്കുന്നുണ്ട് പ്രകൃതിക്ക് കണ്ണും കാതുമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എന്തുമാകാമെന്ന്. അതാണല്ലോ വയനാടിൽ കണ്ടത്.
അത് നമ്മൾ കണ്ടതാണല്ലോ.
അതെ, വയനാട്ടിൽ നിന്ന് പ്രകൃതി ഈശ്വരി കാണിച്ചു തന്നു.
അങ്ങ് ഇത് അത് വലിയൊരു അപകടമായിട്ട് അങ്ങ് കാണുന്നുണ്ടോ വയനാട്?
വലിയ അപകടം ഇനി വരാതിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ ഭരിക്കുന്നവരിപ്പം കേരളം ഭരിക്കുന്നവർ ആഗ്രഹിക്കുന്നത് ഇനിയും വരട്ടെ, ഇതുകൊണ്ട് പത്ത് പൈസ ഉണ്ടാക്കാമല്ലോ. പ്രളയം അവർ തന്നെ ഉണ്ടാക്കി പണം ഉണ്ടാക്കി.
അല്ല, പ്രകൃതിയെ സംബന്ധിച്ച് അതൊരു ചെറിയ അപകടമാണ്.
ആ അതെ, ചെറുതാണ്. വലുത് വരുമ്പോൾ ഇങ്ങനെയായിരിക്കില്ല. കാരണം ഉറുമ്പ് മുതൽ ബ്രഹ്മാവ് വരെയുള്ള സമസ്ത അല്ലെങ്കിൽ ഉറുമ്പ് മുതൽ മനുഷ്യൻ വരെയുള്ള സമസ്ത ജീവജാലങ്ങൾക്കും ജലം, പ്രാണവായു, സൂര്യപ്രകാശം, നിലാവെളിച്ചം, എല്ലാത്തിലുപരി നൂറുകളായിരക്കണക്കിന് വൃക്ഷങ്ങളിലൂടെ വിശിഷ്ടങ്ങളായ ഫലോ ഫലമൂലാദികൾ, ഇതെല്ലാം കൊടുത്ത് അരുമയോടും കരുതലോടും കൂടി ഈ ജീവജാലങ്ങൾ വളർത്തുന്ന പ്രകൃതിശ്ശേരിയെ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഭൂമിയെ തൊട്ടൊന്ന് നമസ്കരിക്കാൻ കൂട്ടാക്കാത്തവരാണ് നമ്മൾ.
കേരളീയരോ?
ആ കേരളീയർ, കേരളീയരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കേരളീയരുടെ കേരളീയർക്ക് ഇഷ്ടം പോലെ മൃഷ്ടാന്നം ഭുജിക്കണം, പിന്നെ കുറേ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യണം, ഇന്ത്യ ക്ഷണികമായ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണം, പറ്റുമെങ്കിൽ ആചാര്യന്മാരെയും മഹത്തുക്കളെയും ആക്ഷേപിക്കണം. ഇതാണല്ലോ അവരെടുത്തിരിക്കുന്ന വ്രതം. അപ്പോൾ ഇനി വയനാട്ടിൽ എന്താ നടന്നത്? അവിടെ വയനാട്ടിൽ ഈ ഈ പ്രകൃതിക്ഷോഭം വരുന്നതിന് മുമ്പ് അവിടെ നടന്ന നിഷ്ഠൂരമായ കർമ്മങ്ങളെക്കുറിച്ച് അവിടെയുള്ള ആളുകൾക്കറിയാം, സാത്വികരായ ആളുകൾക്കറിയാം. സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ നിരന്തരം നടക്കുന്നു. മയക്കുമരുന്നിൻ്റെയും അതുപോലെയുള്ള ഇൻടോക്സിക്കേഷൻസ്, ലഹരി ഉൽപ്പയുടെയും ഇഷ്ടം പോലെ നടക്കുന്നു, ഉപഭോഗം.
ഉപയോഗം.
ഇതൊക്കെ അനുഭവിക്കാതെ എവിടെ പോണത് ഇതിനൊക്കെ? ഇപ്പോൾ ഭൂമിക്ക് ക്ഷമയുണ്ട്, ഭൂമിയോളം ക്ഷമ.
ഈ പാറ പാറ അല്ല, ഞാൻ ചോദിച്ച് ഇടയ്ക്കേറി ചോദിക്കുമെന്ന് വിചാരിക്കരുത്. പാറ ഖനനം ചെയ്തു, പ്രകൃതിയിൽ നിന്ന് കുറേ സംഭവങ്ങൾ എടുത്തു.
പ്രകൃതിയുടെ ഹൃദയം പിളർക്കുകയാണല്ലോ അതിലൂടെ ചെയ്യുന്നത്, അല്ലേ? പാറ മനുഷ്യന് വീട് വയ്ക്കാൻ ആവശ്യമില്ലേ ഉള്ളതല്ലേ എന്നൊക്കെ മുടന്ന ന്യായങ്ങളൊക്കെ ചോദിക്കാം. ഏ വീട് വയ്ക്കാൻ പാറയൊന്നും വേണ്ട, അല്ലാതെ വീട് വയ്ക്കാം. നമ്മുടെയൊക്കെ തലച്ചോറ് ഉപയോഗിച്ചാൽ നമുക്കറിയാമല്ലോ വീട് വയ്ക്കാൻ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഇന്ത്യ കേരള സംസ്ഥാനത്ത് ഏറ്റവും ക്രൂരമായ പ്രവൃത്തികൾ നടന്നത് വയനാട്ടിലാണ്. ഭൂമി ദേവിക്ക് ഭൂമി ഭൂമിയോളം ക്ഷമയെന്നൊരു പ്രയോഗമുണ്ടല്ലോ. ഭൂമിയോളം ക്ഷമ, അമ്മ ക്ഷമിക്കാവുന്നതിൻ്റെ പരമാവധി ഈ അമ്മയെ ഒരു പ്രാവശ്യം പോലും ഭക്തിയോടെ തൊട്ട് നമസ്കരിക്കുക പോലും ചെയ്യാത്ത ഈ ഇരുകാലി മൃഗം, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇരുകാലി മൃഗമായ മനുഷ്യന് അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ ഇതൊക്കെ, അതാണ് പറഞ്ഞത് കേരളീയർക്ക് ധർമാധർമ്മ ബോധമില്ല.
ഇതിനേക്കാൾ വഷളാണ് ഇനി വരാനിരിക്കുന്ന തലമുറ. ധർമാധർമ്മബോധം ഇല്ലാതെ ഞാനായാലും അങ്ങായാലും ഒരു കർമ്മം ചെയ്താൽ അതിൻ്റെ റിസൾട്ട് പരിതാപകരമായിരിക്കും, ദയനീയമായിരിക്കും, അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും.
ഈ പ്രകൃതി തന്നെയാണ് ദൈവം,
പിന്നെ കാണപ്പെട്ട ദൈവം പ്രകൃതിയല്ലേ? നമ്മുടെ മുമ്പിൽ ഭാരതീയ ദർശനം പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് ദേവീ ദേവന്മാരെ, മുപ്പത്തിമുക്കോടി ദേവതകളെ ആരാധിക്കുന്നവരാണ് നമ്മുടെ സംസ്കാരം. ഏറ്റവും മഹത്തായ സംസ്കാരം തന്നെയാണത്. കാരണം ഈശ്വരനില്ലാതെ ഒരിടവുമില്ല. ഏ ഒരു പുൽക്കൊടിയിൽ പോലും ഈശ്വര ചൈതന്യമുണ്ട്. അത് കാണാനുള്ള കണ്ണുണ്ടാക്കണമെന്നേ ഉള്ളൂ, അല്ലേ?
അത്രേ ഉള്ളൂ.
അങ്ങനെ വരുമ്പോൾ വയ വയനാടെന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന നിഷ്ഠൂര കർമ്മം കണ്ട് പ്രകൃതീശ്വരിക്ക് സഹിക്ക വയ്യാതായപ്പോഴാണ് അമ്മയുടെ കടക്കണ്ണെന്ന് ചുവന്നത്. മഹാകാളിയാണ്, മഹാകാളിയാണല്ലോ ഭൂമിദേവി, ലക്ഷ്മീദേവി തന്നെയല്ലോ കാളി. അതേ കാളി തന്നെയാണല്ലോ സാത്വിക ഭാവത്തിൽ സരസ്വതിയായി നിൽക്കുന്നത്. അതേ കാളിയാണല്ലോ തമോ ഗുണത്തോടു കൂടി ഇത് എന്താ ഇത് ദുഷ്ട സംഹാരം നടത്തുന്നത് ചാമുണ്ടേശ്വരിയായിട്ട്. അപ്പം ദേവി ഒന്നാണല്ലോ. ആ ഒരേ ഒരു പരാശക്തി അനന്തകോടി രൂപഭാവങ്ങളിൽ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുമ്പോൾ ലക്ഷ്മീഭാവത്തിലുള്ള ഭൂമിദേവി, ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മി ദേവിയാണ് ഭൂമിദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ സ്ഥൂല ശരീരമാണ് ഭൂമിദേവി. ആ ഭൂമിദേവിക്ക് സഹിക്കാവുന്നതിനും അപ്പുറത്താവുമ്പോൾ അമ്മ വിചാരിക്കും, ഞാനിവിടെ ഉണ്ട് മക്കളെ, ഞാനിവിടെ ഉണ്ട്, ഞാൻ എനിക്ക് കണ്ണും കാതും ഉണ്ട്, ആയിരക്കണക്കിന് കണ്ണുകളും കാതുകളും കാലുകളും കൈകളും എനിക്കുണ്ട്, ഞാനിതൊന്നും അറിയുന്നില്ലെന്ന് എൻ്റെ മക്കളെല്ലാവരും വിചാരിക്കരുത്. അതുകൊണ്ട് ചെറിയൊരു ഒരു കൊട്ട് ഇതേ ഉള്ളൂ, കൊടുത്തത് ചെറുതാണ്. ഇനിയും കേരള ജനത മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ, ഞാൻ അതേ വയനാട്ടിനെ മാത്രം പറയുന്നില്ല, മര്യാദയ്ക്ക് സത്യസന്ധമായി അറിയേണ്ട പരമമായ സത്യം അറിഞ്ഞ് ജീവിച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികൾ ഉൾപ്പെടെ ചിലപ്പോൾ ശംഖുമുഖം കടൽ സെക്രട്ടറിയിലേക്കായിരിക്കും വരണത്, എരച്ചു കയറുന്നത്.
അടുത്തത്
ആ അടുത്തത് കടലിൻ്റെ അടുത്താണല്ലോ സെക്രട്ടേറിയറ്റ്.
അതെ,
ഏ ചിലപ്പോൾ അങ്ങനെ തന്നെ വന്നു എന്ന് വരാം.
ഈ വയനാടിൻ്റെ പാക്കേജിനെ കുറിച്ച് ഇപ്പം പ്രധാന മുഖ്യമന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ശതകോടികളാണ് വയനാട് സംരംഭത്തിൽ പല മനുഷ്യരും സർക്കാരിന് കൊടുത്തത്. പക്ഷേ ഇപ്പം മുറവിളി കൂട്ടുന്നു, അവിടെ സർക്കാർ കേന്ദ്രം തന്നില്ല, അവർ തന്നില്ല, ഇവർ തന്നില്ല. ഇതൊക്കെ പിന്നെ ഇത്തരം രാജാക്കന്മാർ.
കേരളത്തിലെ ബോധമില്ലാത്ത വോട്ടർമാർ ഈ ഭരണകൂടത്തെ തിരഞ്ഞെടുത്തത് കേന്ദ്രം കൊടുക്കണമെങ്കിൽ വിളമ്പി കൊടുക്കാന്നല്ല. ഏ കേന്ദ്രത്തിന് പാചകം ചെയ്യുകയാണെങ്കിൽ അറിയാമെങ്കിൽ അവർക്ക് വിളമ്പാനും അറിയാം. ഇവരുടെ ആവശ്യമൊന്നുമില്ല. ഇവരെ തിരഞ്ഞെടുത്തത് ഇവർ കേരളം ഭരിക്കാനാണ്.
ഇന്ത്യ മഹാരാജ്യത്തെ ഭരണാധികാരികളെ ആക്ഷേപിക്കാനും കുറ്റപ്പെടുത്താനുമില്ല. കേന്ദ്രം പല പ്രാവശ്യം കണക്ക് ചോദിച്ചു, മിണ്ടുന്നില്ല. നിങ്ങൾക്ക് മുമ്പ് തന്ന പണങ്ങളുടെ എന്തിനു വേണ്ടി ചെലവഴിച്ചു, എത്രയൊക്കെ ആർക്കൊക്കെ കൊടുത്തു, കണക്ക് കൊടുക്കൂല. എന്നിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുക. അതും വിശ്വസിക്കാൻ ഊളന്മാരുണ്ടല്ലോ ഇവിടെ. അതുകൊണ്ടാണ് എടാ മര്യാദയ്ക്ക് നീ മര്യാദയ്ക്ക് നീ സംസാരിക്കടാ, നീ കേന്ദ്രം തന്ന പൈസയുടെ കണക്കത്തിന് അവിടെ കൊണ്ടുവന്ന് കൊടു, നിർമ്മല സീതാരാമൻ്റെ കയ്യിൽ കൊടു, അപ്പോൾ നിനക്ക് നിങ്ങൾക്ക് പൈസ തരും എന്ന് പറയാൻ ഇവിടെ ആരുമില്ല.
അപ്പോൾ ഇവർക്ക് ഇതൊന്നും വന്നാൽ പോരാ എന്നാണോ?
ഇവർ പറയുന്നത് അതേപടി അങ്ങ് വിഴുങ്ങുകയാണ്. വിഴുങ്ങിയിട്ട് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണ്. അതൊന്നും നടക്കൂല ഇവിടെ. കേന്ദ്രത്തിലിരിക്കുന്ന ആണുങ്ങൾ തലച്ചോറുള്ളവരാണ്, ചിന്താശക്തിയുള്ളവരാണ്, ധർമ്മബോധവും ഗുരുത്വവും പാലിക്കുന്നവരാണ്, ഈ മണ്ണിനെ സ്നേഹിക്കുന്നവരാണ്, ഈ മണ്ണിനെ സ്നേഹിക്കുന്നവരാണ്.
ഇപ്പം കേരള അപ്പോൾ കേരള ജനതയ്ക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാന്നാണ് പറയുന്നത്.
ഇവിടെ ഏ
കേരള ജനതയ്ക്ക് ഇതൊന്നും കിട്ടിയാൽ പോരെന്നാണ്.
ഏ ഇത് അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം കിട്ടിയതൊരു പൊട്ടാസ് മാത്രമാണ്. വലുത് കിട്ടാനിരിക്കുന്നു, കിട്ടുകയും ചെയ്യും മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ.
സ്വാമിജി, എനിക്കിതെല്ലാം കേൾക്കുമ്പോൾ അങ്ങൊരു സാത്വികനായ ഒരു സന്യാസിയാണ്. അങ്ങ് ഈ രാഷ്ട്രീയം പറയുമ്പോൾ ഇതിന് ഈ ഈ വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും, സ്വാമിജി ഒരു കോർണർ ചെയ്യപ്പെടും, ഒരു രാഷ്ട്രീയക്കാരന് ഇങ്ങനെ ഒരു സന്യാസി രാഷ്ട്രീയം പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അവർക്കുള്ള മറുപടി എന്താണ്?
ജനകനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. ജനകനേക്കാൾ ബ്രഹ്മജ്ഞാനിയായ ഒരാൾ ഭാരതത്തിലുണ്ടോ? ബ്രഹ്മജ്ഞാനിയായിരുന്ന ജനകരാജർഷിയാണ് ഇന്ത്യ മഹാരാജ്യം ഭരിച്ചു പോകുന്നത്. മിഥില എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യമാണല്ലോ, ഭാരതമാണല്ലോ.
ഭാരതം
അപ്പം ആ ഭാരതം ഭരിച്ച ജനകന് മഹായോഗിയോളം എത്തി തപസ് ചെയ്ത് ഭഗ്നിയോടൊപ്പം സുനയന എന്ന ഭഗ്നിയോടൊപ്പം തപസ് ചെയ്ത് ബ്രഹ്മജ്ഞാനം നേടിയ ആളാണ് ഈ മഹാരാജ്യം ഭരിച്ചു വന്നത്. അല്ലാതെ ഇന്നത്തെ പോലെ ഖജനാവ് കൊള്ളക്കാരും തീവ്രവാദികളും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുമല്ല. തീവ്രവാദികളിൽ നിന്ന് പണം വാങ്ങിച്ച് ഞണ്ണുന്നവരല്ല. അപ്പോൾ സന്യാസിയാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം പറയേണ്ടത്, സന്യാസിമാരാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും യഥാർത്ഥത്തിൽ സന്യാസം പറയുന്ന രാഷ്ട്ര രാഷ്ട്രീയം പറയുന്ന സന്യാസം വരാം
ആ സന്യാസിമാർ ഗുഹയിൽ ഒളി സന്യാസിമാർ ഗുഹയിൽ ഒളിച്ചിരിക്കേണ്ടവരല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സന്യാസിമാർ പറയേണ്ടത് സധൈര്യം പറയണം, എവിടെയും പറയണം. കാരണം സന്യാസി സന്യാസിമാരുടെ ഉപാസനാമൂർത്തി ഈശ്വരനാണ്.
പൊതുസമൂഹത്തിനോട് പറയണം.
ഇവിടെ ആരെയും ഭയ ഭയക്കേണ്ട കാര്യമില്ല. ഒരു കള്ളനാണെങ്കിൽ എടാ നീ കള്ളൻ തന്നെടാന്ന് മുഖത്തൊക്കെ പറയാനുള്ള ധൈര്യം ഉള്ളവരായി കാവ്യവസ്ത്രം ധരിക്കാവൂ. അല്ലാതെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി മാത്രം ഒരു കാവ്യവസ്ത്രം ധരിക്കുന്നത് ശരിയാവില്ല, അത് നല്ലതല്ല.
നല്ലതല്ല.
അതുകൊണ്ട് സന്യാസി അഭിപ്രായം, സന്യാസിക്ക് രാഷ്ട്രീയം പറയാമോ? സന്യാസിയെ തന്നെയാണ് രാഷ്ട്രീയം പറയേണ്ടത്. അനീതി കണ്ടാൽ അതിനെ ശക്തമായി പ്രതികരിക്കാനുള്ള കഴിവ് ഒരു സന്യാസിക്കുണ്ടാകണം. സന്യാസിക്ക് രണ്ട് കൈയും വിട്ട് സംസാരിക്കാം, ഒന്നുമില്ല, ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ഏ ഇനി ആരെങ്കിലും കൊന്നുകളഞ്ഞാലോ എന്നാണ് അങ്ങ് ചോദിക്കണമെങ്കിൽ കൊല്ലട്ടെ, പഞ്ചായത്തെടുത്ത് കുഴിച്ചിട്ടോളും.
പഞ്ചായത്തുകാർ കുഴിച്ചിട്ടുള്ളൂ.
ആ നറ ദുർഗന്ധം വമിക്കാതിരിക്കാൻ പഞ്ചായത്തോ കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ ആ ശവശരീരം എടുത്ത് കുഴിച്ചിടും. അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ സത്യം വിട്ടുള്ളൊരു പരിപാടിയില്ല. സത്യം വിട്ടുള്ള കൊട്ടാര സമാനമായ ആശ്രമവും വേണ്ട. അതാണ് എൻ്റെ എൻ്റെ പോളിസി. അതിലാര് പറഞ്ഞാലും, ഏ എൻ്റെ ബന്ധുക്കളോ എൻ്റെ ധർമ്മഭക്തിയുടെ ആളുകളോ ആര് പറഞ്ഞാലും ശരി, ഒരു നെല്ലട ഞാൻ മറയില്ല.
തീർച്ചയായും ഇത്തരം സന്യാസിമാരാണ് ഇനി നമുക്ക് വേണ്ടത്.
ആ
വളർന്നു വരുന്ന തലമുറയും അത് കണ്ടും കേട്ടും മനസ്സിലാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അറുപതോ എഴുപതോ എൺപതോ വർഷം ജീവിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ നിഷ്ഠൂരമായ പാപകർമ്മം എന്തിനു ചെയ്യണം? അങ്ങ് ആലോചിച്ച് നോക്കണം. അടുത്ത ജന്മം വണ്ടിക്കാളയോ പെരിക്കാലേട്ടയോ ആയാലും കുഴപ്പമില്ല, എനിക്കിപ്പോൾ പരമാവധി പണവും സുഖവും മറ്റ് ഭൗതിക വസ്തുക്കളും വേണമെന്ന് ആഗ്രഹിച്ച് ഈ ഭൂമിദേവിയെ പോലെ പോലും കരയിപ്പിക്കുന്ന വിധത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്യുന്നവനോട് എങ്ങനെ നമുക്ക് കൂട്ടുകൂടാൻ പറ്റും? അവനോട് എങ്ങനെ സഹകരിക്കാൻ പറ്റും?
അതുകൊണ്ട് സന്യാസി
ഞാൻ പഠിച്ചതനുസരിച്ച് ഞാനൊരു സത്യം അവസാനം അങ്ങയോട് പറയട്ടെ. ഒരു കൊലപാതകിക്കോ ഒരു കള്ളനോ പ്രകൃതിയുടെ കയ്യിൽ നിന്ന്, അതായത് പ്രപഞ്ച കോടതിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലിയ ശിക്ഷ നന്ദി കെട്ടവൻ നന്ദികേടിനാണ് കൊടുക്കുന്നത്. നന്ദികേടിനാണ് ഏറ്റവും വലിയ ശിക്ഷ പ്രപഞ്ച കോടതിയിൽ. ഇവിടുത്തെ ഭരണാധികാരികൾ കാണിക്കുന്നത് ഈ ഭാരതത്തോടും ഇവിടുത്തെ സംസ്കാരത്തോടും നന്ദികേട് കാണിക്കുകയാണ്. ഈ നന്ദികേടിനുള്ള ശിക്ഷ ഇവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മം. അടുത്ത ജന്മം വളരെ ദയനീയമായിരിക്കും. It will be so pathetic.